പരസ്യത്തിലെ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെന്ന പരാതിയിൽ നടൻ മോഹൻലാലിനെതിരായ കേസ് ഹൈക്കോടതി റദ്ദാക്കി. മണപ്പുറം ഫിനാൻസിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന നിലയിലായിരുന്നു പരാതി. പന്ത്രണ്ട് ശതമാനം പലിശയ്ക്ക് സ്വർണ്ണ വായ്പ നൽകുമെന്നായിരുന്നു മോഹൻലാൽ അഭിനയിച്ച പരസ്യങ്ങളിലെ പ്രധാന വാഗ്ദാനം. എന്നാൽ വായ്പ തിരിച്ചടച്ച് പണയം എടുത്തുമാറ്റാനെത്തിയപ്പോൾ കമ്പനി ഉയർന്ന പലിശ നിരക്ക് ഈടാക്കിയെന്നാണ് പരാതിക്കാരുടെ ആക്ഷേപം. ശബരിമലയിൽ എസ് ഐയുടെ എ ടി എം കാർഡ് കൈക്കലാക്കി പതിനായിരം രൂപ കവർന്ന് സ്വകാര്യ കമ്പനിയുടെ താൽക്കാലിക ജീവനക്കാരൻ. മാളികപ്പുറം പതിനഞ്ചാം നമ്പർ അരവണ കൗണ്ടറിലെ ജീവനക്കാരനെ ദേവസ്വം വിജിലൻസ് പിടികൂടി. മാവേലിക്കര കണ്ടിയൂർ അറക്കൽ തെക്കതിൽ ജിഷ്ണു സജികുമാറാണ് അറസ്റ്റിലായത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ജനുവരി പത്ത് പതിനൊന്ന് ദിവസങ്ങളിലാണ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ശനിയാഴ്ച രാത്രി ഏഴ് മണി മുതൽ പതിനൊന്ന് വരെയും ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയുമാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. DIGITAL ARREST തട്ടിപ്പിൽ കോഴിക്കോട് നാല് മലയാളികൾ പിടിയിൽ. മുപ്പത്തിയാറ് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. കോഴിക്കോട് ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ആദ്യത്തേതാണിത്. കോഴിക്കോട് സ്വദേശിയായ എഴുപത്തിരണ്ടുകാരിയുടെ ബാങ്ക് അക്കൗണ്ട് ആധാർ വിവരങ്ങൾ ശേഖരിച്ചാണ് തട്ടിപ്പ്. ഇവരുടെ ആധാർ കാർഡ് തട്ടിയെടുത്ത ആരോ മുംബൈ കാനറ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങിയെന്ന് വിശ്വസിപ്പിച്ചാണ് DIGITAL ARREST. ഇവരുടെ അക്കൗണ്ട് വഴി നരേഷ് ഗോയൽ എന്നയാളുടെ പേരിൽ നാല് കോടിയുടെ കള്ളപ്പണം ഇടപാട് നടന്നു. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് DIGITAL ARREST എന്ന മുംബൈ കൊളാബോ പോലീസിന്റെ പേരിൽ സംഘം പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്തി. കോഴിക്കോട് പറയപ്പാടി സ്വദേശി ഹരിപ്രസാദ്, കല്ലായിലെ ഫാസിൽ, അത്താണിക്കൽ കെ വി ഷിഹാബ്, മലാപ്പറമ്പ് സ്വദേശി എ റബിൻ എന്നിവരെയാണ് കോഴിക്കോട് സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉത്തരേന്ത്യയിലോ വിദേശത്തുള്ള തട്ടിപ്പ് സംഘങ്ങൾക്ക് കേരളത്തിൽ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ സംഘടിപ്പിച്ച് നൽകി കമ്മീഷൻ പറ്റുന്നവരാണ് പിടിയിലായെന്ന് പോലീസ് അറിയിച്ചു. ബി ജെ പി ആദ്യമായി ഭരണം പിടിച്ചെടുത്ത തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിലർമാരെ വിരുന്നിന് വിളിച്ച് ഗവർണർ രാജേന്ദ്ര അർലേക്കർ. വൈകിട്ട് നാല് മണിക്ക് ലോക്ഭവനിലാണ് ചായ സൽക്കാരം. ബി ജെ പി അംഗങ്ങൾക്കൊപ്പം L D F, U D F അംഗങ്ങളും വിരുന്നിൽ പങ്കെടുക്കും. കൗൺസിലർമാർക്ക് ഗവർണർ സൽക്കാരം നൽകുന്നത് ആദ്യമാണ്. അതുകൊണ്ട് തന്നെ വിരുന്നിന് രാഷ്ട്രീയ പ്രാധാന്യവും ഏറുന്നു.